Bigg Boss Malayalam season 7 തുടങ്ങാൻ ഇനി 4 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. പെങ്ങളൂട്ടി ട്രോളുമായി നമ്മുടെ ലാലേട്ടൻ വന്നിരിക്കുകയാണ്. പുതിയ കൗണ്ട് ഡൗൺ പ്രൊമോ. അത് മാത്രമല്ല, ബിഗ് ബോസിന്റെ വീട്, നമ്മുടെ ആദ്യത്തെ നമ്മുടെ സ്വന്തമായിട്ടുള്ള വീട് എങ്ങനെ ഇരിക്കും? നമ്മുടെ ആ വീടിന്റെ തീം എങ്ങനെയായിരിക്കും? സ്വർഗവും നരകവും ആയിരിക്കോ അതോ ജംഗൽ തീം ആയിരിക്കോ? എന്താവാനാണ് ചാൻസ് കൂടുതൽ? പ്രൊഡിക്ഷനിൽ ഇല്ലാത്ത ആൾക്കാർ കൺഫർമേഷനിൽ വരുമോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് കൗണ്ട് ഡൗൺ പ്രൊമോനെ കുറിച്ച് പറയാം. ഞാൻ ഈ പ്രൊമോ 7 മണിക്കാണ് വരുന്നത്. ഞാൻ ലേറ്റായി ഇടാനുള്ള കാരണം എൻ്റെ കുഞ്ഞിനെ നമ്മൾ സ്കൂളിൽ പറഞ്ഞയക്കുന്ന സമയം എന്ന് പറയുന്നത് 7:30ആണ്. അപ്പോൾ എനിക്ക് 7:30-ക്ക് അവളുടെ എല്ലാ സാധനങ്ങളൊക്കെ റെഡിയാക്കി അവളെ പറഞ്ഞു വിടണം. 8 മണിക്ക് ക്ലാസ് തുടങ്ങും. അതാണ് ഈ ഒരു ഡിലേ വരുന്നത് കേട്ടോ. അപ്പം ക്ഷമിക്കണേ എല്ലാവരും, എനിക്ക് ഒരു നിവൃത്തിയുമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ലാലേട്ടൻ്റെ നമ്മുടെ പുതിയ കൗണ്ട് ഡൗൺ പ്രൊമോ ഒരു ഗാർഡൻ ഏരിയയാണ്. ഗാർഡനിൽ നമ്മുടെ പെങ്ങളൂട്ടി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഛേ, എവിടെ ഇരിക്കുന്നു? നമ്മുടെ ഏട്ടന്മാരുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്നേ. മൂന്ന് ഏട്ടന്മാരുണ്ട് ഇങ്ങനെ. എന്നിട്ട് എനിക്കെന്നെന്നും തങ്കക്കൂടം എന്ന് പറഞ്ഞ് പെങ്ങളൂട്ടി ഇങ്ങനെ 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 ഊഞ്ഞാലാട്ടി കളിക്കുകയാണ്. അപ്പോഴാണ് ലാലേട്ടൻ്റെ എൻട്രി. ഓ, പെങ്ങളൂട്ടി കാട്, നാലിൻ്റെ പാസം, ഞാൻ തൂക്കി വെളിയിലെറിയും ഇടും എന്നാണ് പറഞ്ഞേക്കണത് കേട്ടോ ലാലേട്ടൻ. അതായത് തൂക്കി വെളിയിലിടുന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ പെങ്ങളുട്ടീനെ അവിടെ ഇട്ടിട്ട് പാസമുള്ള നമ്മുടെ ചേട്ടന്മാരൊക്കെ ഓടെയാണ്, സഹോദരന്മാർ ഓടെയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഓക്കെ, ഇനി നമ്മുടെ ബിഗ് ബോസ് സീസൺ തുടങ്ങാൻ 4 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ഓക്കെ, പെങ്ങൾ ഓക്കെ ആണല്ലോ എന്ന് പെങ്ങളെയും പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സീസൺ 6-നെ ട്രോളിക്കൊണ്ടിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ കറന്റ്ലി. കാര്യം ഇന്നലെ നമ്മുടെ ജാൻമണിയുടെ ബിസിനസ് ക്ലാസ് ആയിരുന്നുവെങ്കിൽ ഇന്ന് പെങ്ങളുട്ടി കാർഡാണ്. നമ്മുടെ ആരൊക്കെയാണ് കളിച്ചതെന്ന് അറിയാമല്ലോ. പെങ്ങളുട്ടി കാർഡ്സ് ഒക്കെ കാർഡെന്ന് പറയാൻ പറ്റില്ല, ആ ഒരു രീതി. കാർഡ് എന്ന് പറഞ്ഞാൽ ഇത് ലാലേട്ടൻ ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ ബിഗ് ബോസ് മേക്കേഴ്സ് ഉണ്ടാക്കിയെടുത്ത സംഭവങ്ങളാണ് ഈ കാർഡെന്നൊക്കെ പറഞ്ഞത്. ഇനി നാളെയും മറ്റന്നാളും ഒക്കെ എന്തൊക്കെയാണോ എന്തോ. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറച്ച് കാർഡുകളും കൂടി വരണം കൗണ്ട് ഡൗൺ പ്രൊമോയിൽ കേട്ടോ. എന്നാലും നമുക്ക് ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസിന് ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ. കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും പ്രഷർ ഉണ്ടാവും അവർക്ക്. കാര്യം ഒരു കാർഡ് തുറക്കാൻ പറ്റില്ലെന്നേ, എല്ലാം നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. സീസൺ 7-ന്റെ കണ്ടസ്റ്റൻസിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കളി ഭയങ്കര പണിയാണ് നിങ്ങൾക്ക്. സീസൺ 8 ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല. കാര്യം ഇത് കഴിഞ്ഞിട്ട് അടുത്ത് അതിലിത്രയും ശരിക്കും പറഞ്ഞാൽ അതിനാണ് 8-ന്റെ പണി വരേണ്ടത്. ഇതിൽ 7-ന്റെ പണി വരുമെന്ന് ഇവർ വിചാരിച്ചില്ല. ഇതിപ്പോ ഒന്നും പറ്റാത്ത ഒരു അവസ്ഥയിലാക്കിയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അവർക്ക് നല്ല സ്ട്രെസ് ഉണ്ടാവും. എന്ത് കളിക്കണം, എങ്ങനെ കളിക്കണം, അത് കളിക്കാൻ പറ്റൂല, ഇത് കളിക്കാൻ പറ്റൂല, ഇങ്ങനെ കളിക്കാൻ പറ്റില്ല, ആ രീതിയിലാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതെല്ലാം മറക്കും, അതിലേക്ക് അങ്ങ് പോവും. പിന്നെ ആർമിയായി, പിന്നെ ഫാൻസായി, പിന്നെ അങ്ങനെ അങ്ങ് പോവും. അതാണ് നടക്കുക. പിന്നെ ഇതൊന്നും ഈ മുന്നേ പറഞ്ഞതൊന്നും ആരും ഓർക്കില്ല. ലാലേട്ടനെങ്കിലും ഓർത്താൽ മതിയായിരുന്നു വീക്കെൻഡിൽ. അത് മാത്രമേ എനിക്ക് പറയാവുള്ളൂ. അപ്പോൾ ബിഗ് ബോസ് വീട് ബിഗ് ബോസ് വീടിന്റെ സംഭവങ്ങൾ. അതെ, ബിഗ് ബോസ് വീടിന്റെ സംഭവങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ ഉടനെ വരും. അത് നമ്മുടെ, അതായത് ബിഗ് ബോസ് വീടിന്റെ ചിത്രങ്ങൾ അല്ലേ. നമുക്ക് സാധാരണ ബിഗ് ബോസ് തുടങ്ങുന്നതിന് കുറച്ച് ഒരു ദിവസം മുന്നേ എന്തോ ആണ്, ഒരു ദിവസം 2 ദിവസം മുന്നേ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഫോട്ടോസൊക്കെ വരലാണ് പതിവ്. അത് കണ്ടിട്ട് നമ്മൾ ഓ ഇതെന്തോ, ഇതാണോ ഗാർഡൻ ഏരിയ, ഇതാണോ ലിവിങ് ഏരിയ, ഇതാണോ ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞ് കാണിക്കലുണ്ട്. അപ്പോൾ ബിഗ് ബോസ് വീടിന്റെ തീം എന്തായിരിക്കും ഇപ്രാവശ്യം? നമ്മളിങ്ങനെ തീം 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്വർഗവും നരകവും ആയിരിക്കുമോ, ജംഗിൾ തീം ആയിരിക്കുമോ, അതോ ഗാർഡൻ തീം ആയിരിക്കുമോ, എന്തായിരിക്കും? എന്തായാലും പച്ചപ്പും ഹരിതാപവും ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അതെ, പച്ചപ്പും ഹരിതാപവും, നിറച്ച് പച്ചപ്പും ഹരിതാപവും ഒക്കെ ഉണ്ടാവും. പിന്നെ മാന്, കിളികൾ, കിളിക്കൂടുകൾ ഇതെല്ലാം ഉണ്ടാവാനുള്ള ചാൻസുകളുണ്ട്. പൂള് അതായത് സ്വിമ്മിങ് പൂൾ കാണാനുള്ള ചാൻസ് ഇല്ല കേട്ടോ. അത് മാത്രമാണ് ആകെയുള്ള വിഷമം. ആ പോട്ടെ, കുറച്ച് പേർക്ക് വിഷമം ഉണ്ടാവും, പൂളില്ല. കാര്യം പൂൾ ആക്ടിവിറ്റീസ് ഒന്നും ഉണ്ടാവത്തില്ല, ആവാനുള്ള ചാൻസുകൾ കാണുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ കുറച്ച് ദിവസം കൊണ്ട് പൂൾ ഉണ്ടാക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. പൂൾ ഉണ്ടാവാനുള്ള ചാൻസ് കാണുന്നില്ല. നമ്മുടെ സാൻഡാർട്ടിൽ ലാലേട്ടൻ വീടൊക്കെ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ ആ ഒരു പ്രൊമോയിൽ. അതിനകത്ത് പൂള് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി പൂള് കൊണ്ടുവരുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. പക്ഷെ അതിനകത്ത് പൂള് കാണിക്കുന്നുണ്ട്. എന്തായാലും ലൊക്കേഷൻ എന്ന് പറയുന്നത് സന്തോഷ ഫിലിം സിറ്റി ചെന്നൈയിലാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ, മലയാളം ബിഗ് ബോസിൻ്റെ സെറ്റ് ഉയർന്നുകൊണ്ടിരിക്കുന്നത് സന്തോഷ ഫിലിം സിറ്റിയിൽ, ചെന്നൈയിൽ. ഓക്കെ, ഇനിയിപ്പം സ്വർഗവും നരകമാണ്. പക്ഷേ സ്വർഗവും നരകം ആവാനുള്ള ചാൻസുകൾ കുറവാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് അവർ സെറ്റപ്പൊക്കെ റെഡിയാക്കുമെന്നൊന്നും അറിയില്ല. കണ്ടസ്റ്റൻസിന് എന്തായാലും ചിലപ്പോൾ ഒരു ടാസ്ക് കൊടുക്കുമായിരിക്കും കേട്ടോ. നമ്മുടെ ഹിന്ദിയിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഒരു ടാസ്ക് കൊടുക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു ടാസ്കിലൂടെ അവരെ സ്വർഗവും നരകമാണെങ്കിൽ കുറച്ച് പേരെ സ്വർഗത്തിലേക്ക്, കുറച്ച് പേരെ നരകത്തിലേക്ക് അങ്ങനെയൊക്കെ കൊണ്ടുപോവാം. നമുക്കിങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാമല്ലോ കാര്യങ്ങൾ, നമുക്കിങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ കുറച്ച് പേരെ സ്വർഗത്തിലേക്ക്, കുറച്ച് പേരെ നരകത്തിലേക്ക് ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ഇനിയിപ്പം ജംഗിൾ തീം ആണെങ്കിലും മറ്റേ ഹിന്ദി ബിഗ് ബോസ് പോലെ എഴഞ്ഞെഴഞ്ഞ് മറ്റേ ആ ടണലിൽ കൂടി, ആ കാട്ട് പ്രദേശത്തിൽ കൂടി ഇങ്ങനെ മറ്റേ ഹിന്ദി ബിഗ് ബോസിൽ ജംഗിൾ കൂടിപ്പോയി. അയ്യോ ഭയങ്കര കാടും മേടും പുൽമേടും ഒക്കെ ആയിപ്പോയി. അതിനകത്ത് ആൾക്കാരെ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി ജംഗിൾ തീമിൽ. ആ ഫുൾ വൃക്ഷങ്ങളും പച്ചിലകളും കൊണ്ട് നിറഞ്ഞ്, പ്ലാസ്റ്റിക് പച്ചിലകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അത് കുറച്ച് കൂടുതലായിപ്പോയി, അത്രയും വേണ്ട. അപ്പോൾ എന്തായിരുന്നാലും വിശാലമായ ഒരു നമുക്കൊരു ഗാർഡൻ ഏരിയയൊക്കെ ഉണ്ടാവാം അല്ലേ. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും പ്രതീക്ഷിച്ചിരിക്കാം നമ്മുടെ മലയാളം ബിഗ് ബോസിൻ്റെ സെറ്റ് ഇത് കഴിഞ്ഞ് ഒരു അൾട്ടിമേറ്റ് നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കറിയില്ല, അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ മാത്രം. പഴയ കണ്ടസ്റ്റൻസിനെയൊക്കെ ഒരുമിച്ച് പുതിയൊരു യുദ്ധഭൂമിയിൽ കാണാനുള്ള ഒരു ആഗ്രഹം, അതവിടെ നടക്കട്ടെ. അപ്പോൾ എന്തായിരുന്നാലും നമ്മുടെ ഹരിതാപവും പച്ചപ്പും ഉള്ള നമ്മുടെ ബിഗ് ബോസ് മലയാളത്തിൻ്റെ പുതിയ വീട് കാണാൻ നമ്മളെല്ലാവരും കാത്തിരിക്കും. നല്ല വീഡിയോസൊക്കെ ഫോട്ടോസൊക്കെ പെട്ടെന്ന് വരട്ടെ, നമുക്ക് നോക്കാം. ഇനി അടുത്ത് നമ്മുടെ പ്രഡിക്ഷൻസ്, അതായത് കൺഫർമേഷൻസ് ഒക്കെ നമുക്ക് പതുക്കെ തന്നെ കൊണ്ടുവരാം. എന്തായാലും പുതിയ പേരുകളൊക്കെ വരും കേട്ടോ. സാധാരണ കുറവാണ്, പക്ഷേ എന്നാലും ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ കേൾക്കാത്ത കുറച്ച് പേരുകളുണ്ടാവുമല്ലോ. ഈ നമ്മൾ അധികം അറിയപ്പെടാത്ത അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് അല്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, പിള്ളേരുണ്ടാവും, കുട്ടികൾ, പെൺകുട്ടികളുണ്ടാവും, യൂത്തായിരിക്കും കൂടുതലത്, പെൺകുട്ടികളുണ്ടാവും, ചിലപ്പോൾ അത് മോഡൽസ് ഉണ്ടാവും, നമ്മൾ അറിയപ്പെടാത്ത ജസ്റ്റ് ഒരു ബഡ്ഡിങ് സ്റ്റാർസിനെ പോലെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ചില ചെറിയ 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 പ്രോജക്റ്റൊക്കെ ചെയ്ത് നിൽക്കുന്ന നമുക്ക് അറിയപ്പെടാത്ത അല്ലെങ്കിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരുടെ പേരുകളെല്ലാം നമുക്ക് ലാസ്റ്റ് കൺഫർമേഷനിലൊക്കെ വരും. ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.